ക്രമസമാധാന നില തകർന്നുവെന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും റിപ്പോർട്ട്. LDF അധികാരത്തിലെത്തിയ ശേഷം സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തത് 1,75,000 ക്രിമിനൽ കേസുകളാണ് എന്ന് ഈ റിപ്പോർട്ട് പറയുന്നു. സ്ത്രീ സുരക്ഷയ്ക്കായി നടപ്പാക്കിയ പദ്ധതികൾ പ്രയോജനം ചെയ്തില്ല എന്നും ആഭ്യന്തര വകുപ്പിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു.
8 മാസത്തിനിടെ സംസ്ഥാനത്ത് നടന്നത് 18 രാഷ്ട്രീയ കൊലപാതകങ്ങൾ, 1100 പീഡന കേസുകൾ. ഇതിൽ 630 കേസുകളിലും ഇരയായത് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ. സ്ത്രീകൾക്കെതിരെയുള്ള മറ്റ് അതിക്രമങ്ങൾ 3200-ലേറെ വരും. 4200 ലഹരി മരുന്ന് കേസുകൾ. ദളിത് പീഡനങ്ങളുമായി ബന്ധപ്പെട്ട് 7200 കേസുകൾ രജിസ്റ്റർ ചെയ്തതായും റിപ്പോർട്ട് പറയുന്നു. UDF സർക്കാർ ഭരണത്തിലിരിക്കെ ഇക്കാലയളവിൽ ഉണ്ടായതിനേക്കാൾ 61,000 ക്രിമിനൽ കേസുകളാണ് കൂടുതൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. സ്ത്രീ പീഡന കേസുകളിൽ മാത്രം 330 എണ്ണത്തിന്റെ വർധന. സ്ത്രീ സുരക്ഷ ലക്ഷ്യമിട്ട് സർക്കാർ ആവിഷ്കരിച്ച പിങ്ക് പോലീസ് ഉൾപ്പെടെയുള്ള പദ്ധതികളൊന്നും ഗുണം ചെയ്തില്ല. കേസുകളുടെ എണ്ണം കൂടാൻ ഇതും കാരണമായിട്ടുണ്ട്. നിയമസഭാ സമ്മേളനത്തോടനുബന്ധിച്ച് ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് തയ്യാറാക്കിയത്. സംസ്ഥാനത്ത് ക്രമസമാധാന നില തകർന്നുവെന്ന ആക്ഷേപം മുന്നണിയിൽ നിന്ന് തന്നെ ഉയരുമ്പോൾ LDF സർക്കാരിനെ കടുത്ത പ്രതിരോധത്തിലാക്കും ഈ കണക്കുകൾ, പ്രത്യേകിച്ചും നിയമസഭയിൽ. Dan Kurian, Manorama news, Thiruvananthapuram.